ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു ചുരിദാറിൻ്റെ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഞാനിവിടെ അളവെടുത്തിട്ട് ഒരു വി നെക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ മിററുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ മിറേഴ്സാണ്. അപ്പോൾ മിററുകൾ എടുത്തിട്ട് ഞാൻ ഈ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തേക്കുന്ന ഭാഗത്തൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് B7000-ൻ്റെ ഗ്ലൂ ആണ് ഞാനിവിടെ എടുക്കുന്നത്. നമുക്ക് ആദ്യം ആ പോയിൻ്റ് വരുന്ന ഭാഗത്തൊക്കെ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ കൂടുതലും കട്ട് ബീഡ്സാണ് ഉപയോഗിക്കാൻ പോണത്. അപ്പോൾ കട്ട് ബീഡ്സ് വർക്ക് ചെയ്യുമ്പോൾ ഞാനിവിടെ സെറി ത്രെഡും അതുപോലെ തന്നെ നമ്മളുടെ ട്യൂലിപ്പിൻ്റെ നീഡിലും യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മളൊരിക്കലും നെക്കുകളൊന്നും വരച്ചതിന് ശേഷം കട്ട് ചെയ്ത് കളയരുത്. നമുക്ക് ഇതുപോലെ വർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളത് കട്ട് ചെയ്ത് കളയേണ്ടത്. നെക്കിൻ്റെ ആ ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വർക്ക് ഇവിടെ തുടങ്ങണത്. അപ്പോൾ ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ ഒന്നുമല്ല, ഞാൻ ഈ ഒരു വർക്ക് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് ആ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഇത്രയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 3 ലൈൻ അടുപ്പിച്ചായിട്ട് കട്ട് ബീഡ്സ് തുന്നിക്കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ ട്യൂലിപ്പിൻ്റെ നീഡിലും അതുപോലെ തന്നെ സെറി ത്രെഡുമാണ് യൂസ് ചെയ്യണത്. ഗോൾഡൻ കളറിലുള്ള കട്ട് ബീഡ്സാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കട്ട് ബീഡ്സ് സാധാരണ സൂചി നൂല് ഉപയോഗിച്ച് തുന്നുന്ന രീതിയും ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് അത്യാവശ്യം വ്യൂസും കിട്ടിയിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് നമ്മളുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അടുപ്പിച്ചുള്ള 3 ലൈനുകൾ ഞാൻ ചെയ്തതിന് ശേഷം നമ്മളുടെ ഓരോ മിററിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് ഇതുപോലെ ഗോൾഡൻ കളറിലുള്ള കട്ട് ബീഡ്സ് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം. ഇനി ഞാൻ ആ മിററുകളുടെ ഇടയിൽ വരുന്ന ലൈനുകൾ ആൻറ്റിക് കളറിലുള്ള കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഡ്സും യൂസ് ചെയ്യാം. ഞാൻ ഫില്ല് ചെയ്യാൻ പോണത് ഇതുപോലത്തെ സ്റ്റോൺസ് ചെയിനായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ചെയിൻ ഞാൻ ഈ ഒരു ലൈനിൽ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അത് വീല് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതും ഞാൻ B7000 വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് ഒട്ടിച്ചു കൊടുത്തിട്ട് അത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ സാധാരണ സൂചി നൂലും വെച്ചിട്ടൊന്ന് 2-3 സ്റ്റോണുകൾക്ക് ഇടവിട്ടിട്ട് നമ്മളൊന്ന് തുന്നി കൊടുക്കണം. അത് കാണാത്ത രീതിയിൽ തുന്നാനായിട്ട് മറക്കരുത്. ഞാനിവിടെ നോർമലായിട്ട് സെറി ത്രെഡും ട്യൂലിപ്പിൻ്റെ നീഡിൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.